പുന്നയൂർക്കുളം എഇഒ നാക്കോല റോഡ് നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ മെയ് 2 മുതൽ വാഹന ഗതാഗതം നിരോധിക്കുന്നതായി അധികൃതർ അറിയിച്ചു. നവീകരണം കഴിയുന്നതോടെ നാട്ടുകാരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനാണ് അറുതിയാവുന്നത്.
1 കോടി 12 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് നവീകരണം നടത്തുന്നത്. മാസങ്ങൾക്ക് മുൻപ് റോഡ് നവീകരണം ആരംഭിച്ചെങ്കിലും മെല്ലെപ്പോക്ക് നയമാണ് സ്വീകരിച്ചിരുന്നത്. ഇതിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായിരുന്നു. ഏറെക്കാലമായി പുന്നയൂർക്കുളം എഇഒ നാക്കോല റോഡ് തകർന്ന് കുണ്ടും കുഴിയുമായി കാൽനടയാത്ര പോലും ദുഷ്കരമായ അവസ്ഥയിലാണ്. നൂറുകണക്കിന് വാഹനങ്ങളും ആയിരക്കണക്കിന് യാത്രക്കാരുമാണ് നിത്യവും ഇതിലൂടെ ദുരിതയാത്ര ചെയ്തിരുന്നത്. ഇതുവഴി സർവീസ് നടത്തുന്ന മൂന്ന് ബസ് സർവീസുകളും പ്രതിസന്ധിയിലായിരുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഇരുചക്രവാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവായിരുന്നു. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുഴികൾ നിറഞ്ഞതോടെ ടാക്സി വാഹനങ്ങൾ ഈ റോഡിലൂടെ വരാൻ മടിക്കുകയാണ്. ജല അതോറിറ്റി കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് കുറുകെ 24-ഓളം സ്ഥലങ്ങളിലാണ് പൊളിച്ചിട്ടുള്ളത്. ഇത് പൂർവ്വസ്ഥിതിയിലാക്കാത്തതും യാത്രാക്ലേശം പ്രതിസന്ധിയിലാക്കി. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി മാസങ്ങൾക്ക് മുൻപ് ഇവിടങ്ങളിലുണ്ടാക്കിയ രണ്ട് കൽവേർട്ടും റോഡിന് 2 അടി ഉയരത്തിൽ നിൽക്കുകയും ഇരു സൈഡുകളിലും വലിയ കല്ലുകൾ ഇളകിക്കിടക്കുന്നതും യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ റോഡ് ബിഎംബിസി നിലവാരത്തിൽ റീടാർ ചെയ്യുന്നതിന് 3 വർഷം മുമ്പ് റർബൻ മിഷൻ പദ്ധതി പ്രകാരമാണ് തുക അനുവദിച്ചത്. മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകുന്ന രണ്ട് സ്ഥലങ്ങളിൽ കൾവേർട്ട്, അതിന് സമീപം ഭിത്തിയോടുകൂടിയ കാന, 230 മീറ്റർ നീളത്തിൽ ടാറിംഗ് പ്രവൃത്തി എന്നിവയ്ക്ക് വേണ്ടിയാണ് 1 കോടി രൂപ അനുവദിച്ചിരുന്നത്. എന്നാൽ പിന്നീട് എസ്റ്റിമേറ്റ് തുകയിൽ മാറ്റം വരുത്തിയാണ് നിലവിൽ പ്രവർത്തികൾ ആരംഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മെയ് 2 മുതൽ ഒരു മാസ കാലയളവിൽ റോഡ് ഗതാഗതം നിരോധിക്കുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. CCTV news, പുന്നയൂർക്കുളം.